ഹലോ ഗെയ്സ്, എല്ലാവർക്കും D S Midea യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങൾ എല്ലാവരും കൂടി പുറത്തു പോവുകയാണ്. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പം ആ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാന്ന് കരുതി. ഞങ്ങൾ പോകുന്ന എവിടെയെന്ന് വെച്ചാൽ കരുനാഗപ്പള്ളി മാർക്കറ്റ് റോഡിലുള്ള ഡി കഫേ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലേക്കാണ്. അപ്പം നമുക്ക് റെസ്റ്റോറൻറ്റ് ഉള്ളിലേക്ക് കയറിയിട്ട് കാണാം. അപ്പൊ ഇത് സൺഡേയിൽ എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പം സൺഡേ ആയതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്ന് കറങ്ങാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോഴാണ് വിചാരിച്ചത് എന്നാൽ ഡി കഫേ പോയിട്ട് ഫുഡ് കഴിച്ച് നോക്കാം, അവിടെ നല്ല ഫുഡാണെന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് നമ്മളിവിടെ വരുന്നത്. അങ്ങനെ ഞങ്ങൾ ആദ്യം തന്നെ വാഷ്റൂമിലേക്ക് പോയി കൈയൊക്കെ വാഷ് ചെയ്തതിന് ശേഷം അവിടെ നിന്ന് തന്നെ കുറേ സെൽഫിയൊക്കെ എടുത്തു. പിന്നെ അന്നത്തെ മെനു ഒക്കെ നോക്കിയിട്ട് ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ കൊടുത്തു. അങ്ങനെ ഓരോരുത്തർക്കും അവരവർക്ക് ആവശ്യമുള്ള ഫുഡായിരുന്നു ഓർഡർ കൊടുത്തത്. അപ്പം നമ്മൾ കേട്ടതുപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. മന്തിയും അൽഫാമൊക്കെ ആയിരുന്നു കേട്ടോ ഞങ്ങൾ ഓർഡർ കൊടുത്തത്. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. അപ്പോൾ എല്ലാ എല്ലാവരും ഇവിടെ വന്ന് ഫുഡ് കഴിക്കണം കേട്ടോ. ഈ ഹോട്ടൽ എവിടാന്ന് വെച്ചാൽ നമ്മുടെ കരുനാഗപ്പള്ളിയിൽ നിന്ന് മാർക്കറ്റ് റോഡിലേക്ക് പോകുന്ന വഴിക്കാണ് ഡി കഫേ എന്ന ഹോട്ടലുള്ളത്. അപ്പൊ നല്ല ടേസ്റ്റിയുള്ള ഫുഡാണ്. അപ്പൊ നമ്മൾ ഒത്തിരി വെയിറ്റ് ചെയ്യേണ്ടി വരത്തില്ല. നമുക്ക് ഫുഡ് ഓർഡർ കൊടുത്താലും ഒരുപാട് ലേറ്റ് ആവുന്നതിന് ലേറ്റ് ആവാതെ തന്നെ അവർ ഫുഡ് നമുക്ക് എത്തിക്കുന്നുണ്ട്. അത് മാത്രമല്ല ഇവിടുത്തെ നല്ല സർവീസുമാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ വയറ് നിറച്ച് കഴിച്ചതിന് ശേഷം ഞങ്ങൾ പുറത്തിറങ്ങി കുറച്ച് സെൽഫിയൊക്കെ എടുത്തു. അപ്പൊ ഇന്ന് ഇന്നത്തെ സൺഡേ അടിപൊളിയായിരുന്നു കേട്ടോ. നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പൊ അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നതിന് എല്ലാവർക്കും ബൈ. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ എല്ലാവർക്കും ബൈ.